ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nadus Vibes-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ അടുത്ത് നമ്മളെ ചാനലിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിക്കുന്ന റിക്വസ്റ്റ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ടെങ്കിൽ അത് ഉപ്പാൻ്റെ കന്നുകളുടെ വിശേഷങ്ങളായിട്ട് ഷെയർ ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ വേറെ എന്ത് വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും എല്ലാവരും ചോദിക്കും, പുതിയ കന്നുകളൊന്നും വന്നിട്ടില്ലേ, എന്താ വീഡിയോ ചെയ്യാത്തതെന്നൊക്കെ. അപ്പം എനിക്ക് കറക്റ്റ് ഇങ്ങനെ ഒരു ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ വീഡിയോ ചെയ്യാനൊന്നും പറ്റുന്നൊരു സിറ്റുവേഷനിലല്ല, നമ്മൾ വർക്കിന് കയറിയിട്ടുണ്ട്. പിന്നെ അതേപോലെ കുറച്ച് വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് നിങ്ങൾ പറയുന്ന ആ സമയത്തിന് എനിക്ക് നിർഭാഗ്യവശാൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ വീഡിയോ തന്നെ ഞാൻ ഒരുപാട് ദിവസമായി എടുത്തു വെച്ചിട്ട്, പക്ഷേ എഡിറ്റിങ്ങും കാര്യം കഴിഞ്ഞിട്ട് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ അത്രയും ആഗ്രഹിച്ചിട്ടാണ് ചോദിക്കണത്, അത്രയും നമ്മളത് ചെയ്യുന്നുള്ളതുകൊണ്ടാണ്, നിങ്ങളത് കാണാൻ ഇഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ചോദിക്കണതെന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ നമ്മളെ സാഹചര്യം ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ്, പല പല തിരക്കിലും പെടുന്നതുകൊണ്ടാണ് നമ്മൾ വീഡിയോ വൈകിപ്പിക്കുന്നത്. മനഃപൂർവ്വമല്ല, നമുക്ക് പിന്നെ മാറ്റി വെക്കാൻ പറ്റുക എന്നുള്ളത് ഈ ഒരു വീഡിയോ ചെയ്യുന്ന കാര്യം മാറ്റി വെക്കാൻ പറ്റുള്ളൂ. അല്ലാത്തതൊക്കെ അർജൻറ്റായിട്ട് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ വൈകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചോദിച്ചുകൊണ്ട് തന്നെ വീട്ടിലത്തെ 3 കന്നുകളെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളത്. വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല, നമ്മൾ 3 കന്നുകളെയും പുറത്തേക്ക് കെട്ടിയിട്ട്, മൂരിയാണ് കേട്ടോ, മൂന്നിനെയും പുറത്തേക്ക് കെട്ടിയിട്ട് കുളിപ്പിക്കണുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഇവരെ മൂന്നാളെയും കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാൻ മുന്നേക്കുള്ള വീഡിയോയിൽ പറയുന്ന പോലെ തന്നെ രാവിലെ തന്നെ ഉപ്പ അധിക ദിവസം എന്നും പറയും പോലെ തന്നെ കുളിപ്പിക്കും. ഇനിയിപ്പോൾ വെയിലില്ലെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ തിരക്കുണ്ടെങ്കിൽ മാത്രമേ എന്നും കുളിപ്പിക്കാതിരിക്കലുള്ളൂ. അല്ലെങ്കിൽ ഒരുവിധമൊക്കെ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസത്തിൻ്റെ ഉള്ളിലൊക്കെ എന്തായാലും നമ്മൾ കുളിപ്പിക്കലുണ്ട്. അപ്പോൾ ഈ 3 മൂരികളാണ് ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ളത്. അപ്പോൾ അവരെ പുറത്തേക്ക് കെട്ടിയിട്ട് നന്നായിട്ട് കുളിപ്പിക്കുകയാണ്. തൊഴുത്ത് വൃത്തിയാക്കിയിട്ടൊക്കെ വേണം ഇനി കുളിപ്പിച്ചിട്ട് അവരെ കയറ്റി കെട്ടാനൊക്കെ. അപ്പോൾ വെയിലില്ല എങ്കിൽ ഇവരെ കുളിപ്പിച്ചാൽ പിന്നെ ശരിക്കും ഉണങ്ങൂല, അവരെ തോല് എന്തെങ്ങനെ ആ രോമൊന്നും ശരിക്കും ഉണങ്ങൂല. അപ്പോൾ വെയിലില്ലെങ്കിൽ നമ്മൾ കുളിപ്പിക്കലില്ല. ഇന്ന് രാവിലെ തന്നെ നല്ല വെയിലൊക്കെ ഉണ്ട്, ഫനു ഉണ്ട് ഉപ്പാനെ ഹെൽപ്പ് ചെയ്യാൻ.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കൂടിയിട്ട് കുളിപ്പിക്കുകയാണ്. പിന്നെ ഇതിൽ ഒരു മൂരിനെ ഇപ്പോൾ വിറ്റിട്ടുണ്ട് കേട്ടോ. പിന്നെ കാളുകൂട്ടി നമുക്ക് കാളുകൂട്ട് മത്സരത്തിന് കപ്പൊക്കെ കിട്ടിയിട്ടുണ്ട്. ആ വീഡിയോ ആയിരുന്നു നിങ്ങൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊക്കെ പൂട്ടാൻ കൊണ്ടുപോയിരുന്നു. എനിക്ക് പോവാൻ പറ്റിയിട്ടൊന്നുമില്ല, ഓരോ തിരക്കായതുകൊണ്ട് പോവാൻ പറ്റുന്നൊരു സിറ്റുവേഷന് അല്ല, അതുകൊണ്ട് പോയിട്ടില്ല. കുറേ നേരം വെള്ളമൊക്കെ അടിച്ച് കഴുകി അവരുടെ ആ ചാണകമൊക്കെ ഒന്ന് വെള്ളമൊക്കെ തട്ടിയൊന്ന് സെറ്റായാൽ പിന്നെ നെറ്റ് വെച്ചിട്ട് വലയില്ലേ, വലൻ്റെ കഷ്ണം വെച്ചിട്ടാണ് കേട്ടോ ഉരക്കൽ. നമ്മൾ സാധാ ചണ്ടി ഇതൊന്നും വെച്ചിട്ട് ഉരച്ചാൽ എന്താ ശരിക്കും വൃത്തിയാവില്ല. പിന്നെ വലിയ മൃഗങ്ങളല്ലേ, വലിയ കന്നുകളല്ലേ, അപ്പോൾ പിന്നെ എവിടേക്കും എവിടേക്കും എത്തൂലല്ലോ. അപ്പോൾ വലിയ വലൻ്റെ കഷ്ണം വെച്ചിട്ട് അങ്ങനെ കഴുകാറാണ് പതിവ്. പിന്നെ ആ നീല കളറ് വലൻ്റെ കഷ്ണമാണ്. മറ്റത് ഈ ബൈക്കിൻ്റെയൊക്കെ സീറ്റ് ഉണ്ടാവില്ലേ, അതിന്മേൽ ഇടുന്ന സംഭവമല്ലേ, നെറ്റില്ലേ, അത് ഒഴിവാക്കുന്ന സമയത്ത് ഉപ്പെടുത്ത് വെക്കും. എന്നിട്ട് അതുകൊണ്ടൊക്കെ കഴുകും. സോപ്പൊക്കെ ചന്ദ്രികയൊക്കെ <laughs> ഉപയോഗിച്ചിട്ടാണ് ഉപ്പ സാധാരണ കഴുകൽ. അപ്പോൾ കഴുകണ ചാണകവെള്ളമൊക്കെ ഇവിടെ ഒരു തെങ്ങുണ്ട്, നമ്മളെ തെങ്ങിൻ്റെ മുരട്ടിക്ക് തന്നെ ആക്കി കൊടുക്കലാണ് കേട്ടോ. വെറുതെ കളയണ്ടല്ലോ, ഒന്ന് വെള്ളമാണ് പിന്നെ ചാണകമല്ലേ, അപ്പം നല്ലതല്ലേ വിചാരിച്ചിട്ട് നമ്മളിങ്ങനെ അതിങ്ങനെ വെള്ളം തെങ്ങിൻ്റെ അടുത്തേക്ക് ചെല്ലാൻ വേണ്ടിയിട്ടൊരു കുഴിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗേറ്റിൻ്റെ അവിടെ തന്നെ നിർത്തി കുളിപ്പിക്കണോണ്ട് ആ വെള്ളം പോയിട്ടില്ലെങ്കിൽ ഭയങ്കര സ്മെല്ല് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഉപ്പ തന്നെ ചെയ്യും, ഫാനും ഉപ്പയും കൂടിയെങ്ങാണ്ട് തന്നെ ചെയ്യലുണ്ട്. അപ്പോൾ അതാ കുളിപ്പിച്ചവരൊക്കെ ഇങ്ങോട്ട് മാറ്റി കെട്ടുന്നുണ്ട്. ആ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഉണങ്ങാൻ വേണ്ടിയിട്ട് വലിയാൻ വേണ്ടിയിട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉപ്പി നല്ല തിരക്കിലായിരുന്നു. നമ്മൾ വീടിൻ്റെ അടുത്ത് തന്നെ ഇപ്പോൾ ഒരു കല്ല് വെട്ടലെടുക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കുറേ വെട്ടലൊക്കെ കൊടുന്നിട്ട് തൊഴുത്തൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിനി ഒഴിപോലെ കാണിച്ചു തരുന്നുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അതൊന്നും ചെയ്തിട്ടില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ ഫ്രീ ആവുമ്പോൾ അവരെന്നെ നിന്നിട്ട് ചെയ്തതായിരുന്നു. കോഴികൾ തൊഴുത്തിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത് കേട്ടോ. പിന്നെ അതാ കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് ഉപ്പ ഉണ്ണി പറിക്കണം. നിങ്ങൾക്ക് അറിയുണ്ടാവും, ഈ ഒരു കാളോട്ട് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നവരാണ്, അല്ലെങ്കിൽ വീട്ടിൽ പശുവൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഉണ്ണിയുടെ ശല്യം ഭയങ്കരമായിട്ടുണ്ട് ഇപ്പോൾ. കുറേ ദിവസമായിട്ടില്ലായിരുന്നു, പക്ഷെ ഇപ്പം നല്ലോണം ഉണ്ട്. അപ്പോൾ ഓരോന്നും ഉപ്പ എടുത്തിട്ട് ഇങ്ങനെ എന്താ അവരെ കൊല്ലുണ്ട്. പിന്നെ കണ്ടോ, ഇതാണ് ഉണ്ണി എന്ന് പറയുന്നത്. കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരികയാണ്. ക്യാമറ ഒന്ന് ബ്ലറായില്ലേ. അപ്പോൾ ഇതാണ് ഉണ്ണി. അപ്പോൾ ഇങ്ങനെ അവിടെ കനലുണ്ട്, അതിലിടുകയാണ്. അങ്ങനെ തീയിലേക്ക് ഇടുന്നതിനോട് താല്പര്യം ഉണ്ടായിട്ടല്ല, പക്ഷെ നമ്മളതിനെ പുറത്ത് എവിടെയെങ്കിലും ഇട്ടാൽ അത് പിന്നെയും ഇവരെ മേൽക്ക് തന്നെ എന്താ വരും. അപ്പോൾ പിന്നെ അവർക്ക് നല്ല ബുദ്ധിമുട്ടാണ്. അത്യാവശ്യം നല്ലോണം തന്നെ ഉണ്ണി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ പുറത്ത് കെട്ടുന്ന സമയത്ത് കാക്ക വന്നുങ്ങാണ്ട് ഇരുന്ന് കഴിക്കും. നമ്മൾ കണ്ടിട്ടില്ലേ പശുവിൻ്റെയൊക്കെ മേലെ ഇങ്ങനെ കാക്ക ഇരുന്നുങ്ങാണ്ട്. പിന്നെ എന്താ ഒരു ചൊല്ലുണ്ടല്ലോ, കാക്കൻ്റെ കടിയും മാറും പിന്നെ കാക്കൻ്റെ വിശപ്പ് മാറും, പശുവിൻ്റെ കടിയും മാറുന്ന എന്തോ അല്ലേ, അതേപോലെ അങ്ങനെ ഇവരെ മേലും വന്നിരുന്ന് കഴിക്കാറുണ്ട് എന്നാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്. പക്ഷെ ഉപ്പ പൊതുവെ ഇവരെ മേലെ വന്നിരുന്ന് കഴിക്കണേനെ വല്ലാതെ സമ്മതിക്കൂല. കാരണം എന്താന്ന് വെച്ചാൽ പിന്നെ അവർ ഈ കാക്കാൾ കടിച്ചിട്ട് ചിലപ്പം മുറിയാവും. മുറിയായാൽ പിന്നെ അത് നല്ല മുറിയായി മാറാതിരിക്കാനൊക്കെ ഉള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരുവിധമൊന്നും കാക്കാളിരിക്കാൻ അയക്കലില്ല. പുറത്ത് മാറ്റി കെട്ടിയാൽ തന്നെ ഉപ്പ ഞങ്ങളോട് നോക്കാൻ പറയലാണ്, കാക്ക വരുന്നതൊക്കെ കാക്ക വന്നിരുന്നങ്ങാണ്ട് കടിക്കുന്നുണ്ടോയെന്നുള്ളത് നോക്കണം കേട്ടോ ഒക്കെ പറഞ്ഞങ്ങാണ്ട് അങ്ങനെ നിർത്തലാണ്. പിന്നെ ഇതിനെന്തോ ഒരു മരുന്ന് തേച്ച് കൊടുക്കണം. അപ്പം എന്നോട് അതിൻ്റെ മൂക്കയർമ പിടിക്കാനൊക്കെ പറഞ്ഞ്, കാരണം അത് ചവിട്ടിയാലൊക്കെ ബുദ്ധിമുട്ടല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ട് അങ്ങനെ പിടിച്ചു കൊടുത്തതായിരുന്നു. എല്ലാത്തിനെയും കുളിപ്പിച്ച് കഴിഞ്ഞിട്ടോ. മൂന്നിനെയും കുളിപ്പിക്കുക പറയുമ്പോൾ കുറച്ചൊക്കെ സമയമൊക്കെ എടുക്കും. കാരണം ശരിക്കും എല്ലാത്തിനെയും കുളിപ്പിച്ച് കഴിയണ്ടേ. അപ്പോൾ എല്ലാത്തിനെയും കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞ് പുറത്തന്നെ ഇങ്ങനെ എന്താ നന്നായിട്ട് വെള്ളം വലിയാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടെ എന്താ വേറൊന്നിൻ്റെ മുകളിൽ ഉണ്ണി ഉണ്ടോയെന്നൊക്കെ നോക്കുകയാണ് ഉപ്പ. പിന്നെ അവർക്ക് വെള്ളം കൊടുക്കും കേട്ടോ. എന്താ തൊഴുത്തിലേക്ക് മാറ്റി കെട്ടണേൻ്റെ ഇടയ്ക്ക് വെള്ളമൊക്കെ കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ മേലെ ഉണ്ണി ഉണ്ടോയെന്നൊക്കെ ഉള്ളത് ഇങ്ങനെ നോക്കുകയാണ്. കാരണം ഉണ്ണി ഉണ്ടായാൽ അത് നല്ല ബുദ്ധിമുട്ടാണ് അവർക്ക്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ എന്താ എടുത്തു കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് തോന്നുന്ന എന്തോ ഒരു മരുന്നുണ്ട് ഇതിന് എന്നുള്ളതാണ്. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ, അത് ഞാനുണ്ട് എന്നാണ് തോന്നുന്നത്. പിന്നെ ഇതാ ഫനൂനായിട്ട് നല്ല ഇണക്കത്തിലാണ്. ഫനു സോണി ഉണ്ടെങ്കിൽ എന്താ കന്നാൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഫനു ഇങ്ങനെ ഇരുന്നുങ്ങാണ്ട് വെറുതെ ഓരോങ്ങനെ ഇതാക്കി കൊടുക്കുകയാണ്. ഞാൻ ശരിക്കും ഇത് കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു പോയി. ഫനു ചെല്ലുമ്പോൾ ഓൻ്റെ അടുത്തേക്ക് ഇങ്ങനെ മടിക്ക് നിന്ന് കൊടുക്കുകയാണ്. അവൻ നിർത്തിയാൽ പിന്നെ അവൻ്റെ അടുത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ അത്രയും ഇണങ്ങിയിട്ടുണ്ട്. പിന്നെ ഏത് എന്താ മൃഗങ്ങളാണെങ്കിലും മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ അങ്ങോട്ട് എങ്ങനെയാണോ നിൽക്കണത് അതിനനുസരിച്ച് തന്നെ ആവും തിരിച്ചുള്ള പെരുമാറ്റം. മൃഗങ്ങളാണ് കരുതിയൊന്നും വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഉപ്പ എവിടെയെങ്കിലും പുറത്ത് പോയി കുറച്ച് സമയം വീട്ടിൽ വരാൻ വൈകിട്ട് ഉപ്പ വരുന്ന സമയത്ത് ഗേറ്റിൻ്റെ അവിടെ എത്തുമ്പോഴേക്ക് ഇവർ കരച്ചിൽ തുടങ്ങും. കാരണം ഉപ്പാൻ്റെ ആ പ്രസൻസ് ഇവർക്ക് അറിയലുണ്ട്. എനിക്ക് ശരിക്കും അത്ഭുതമായിട്ട് തോന്നലുണ്ട്. കാരണം ഇവരെ ഉപ്പ എങ്ങനെയാണ് നോക്കുന്നതെന്നുള്ളത് ഈ വീട്ടിൽ നിൽക്കുന്ന ഞങ്ങൾക്കേ അറിയൂ. ചിലപ്പം വേറൊരാളോട് പറഞ്ഞാൽ ചിലപ്പോൾ അത് എത്രത്തോളം ഉണ്ട് എന്നുള്ളത് മനസ്സിലാവില്ല. കാരണം അങ്ങനെയാണ്. ഒരു എന്ത് ഇനിയിപ്പോൾ കഞ്ഞിയൊക്കെ ചില ദിവസം കൊടുക്കലുണ്ട്. കഞ്ഞി അതിനേക്ക് എന്തെങ്കിലും ചേർത്തിട്ടാണോ കൊടുക്കണമെന്ന് അറിയില്ല. പക്ഷെ വീട്ടിലുള്ള പഴയ കഞ്ഞിവെള്ളം കൊടുക്കൂല. അങ്ങനെ ഉപ്പാക്ക് ഉപ്പാൻ്റെതായിട്ടുള്ള കുറേ ചിട്ടകളുണ്ട്. നല്ലത് മാത്രം കൊടുക്കുക അങ്ങനെ. അപ്പം ഇങ്ങനെ ബാക്കിയുള്ളതൊക്കെ കൊടുത്തൂടെ പറയുമ്പോൾ പറയും പഴയത് നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾക്ക് കഴിക്കാൻ ഇഷ്ടമുണ്ടോ ഇല്ലല്ലോ, അപ്പം അതേപോലെയാണ് ഇവരെന്നൊക്കെ പറഞ്ഞ് ഉപ്പാക്ക് അത്ര ഇഷ്ടമാണ്. ഞങ്ങളാരും അതിനെതിരെ നിൽക്കലുമില്ല. കാരണം ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ട് അതുകൊണ്ട് വന്നിട്ടില്ല. ഞങ്ങൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. ഇവിടെ ഏത് കുട്ടികൾ വന്നാലും ഇവിടെ വിരുന്ന് നിൽക്കാനും അവർക്ക് ഇവിടെ നിൽക്കാനും സമയം സ്പെൻഡ് ചെയ്യാനും ഇഷ്ടമാണ്. എന്താ വെച്ചാൽ ഇങ്ങനെ ഈ കന്നാളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഉപ്പ ഗൾഫ് നിർത്തിയതിന് ശേഷം പിന്നെ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. ഉപ്പാക്കും അതൊരു സമയം പോയി കിട്ടലാണ്. അങ്ങനെയാണ്, വെറുതെ ഇരിക്കണ്ടല്ലോ, ഭയങ്കര സന്തോഷമാണ്. അതാണല്ലോ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വീട്ടിലെ കന്നുകളുടെ നിലവിലെ വിശേഷങ്ങൾ. നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച പോലുള്ളൊരു വീഡിയോ ആയി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇവിടെ പുതിയ കന്നുകളൊക്കെ വരുമ്പോൾ വേറെ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരണ്ട് ഇൻഷാ അല്ലാ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.